Hello guys, welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ കൊത്തമരി ഉപ്പേരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് കുറച്ച് കൊത്തമരിയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞൾ ഇവ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ വെച്ച് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം മുറിച്ചു വെച്ച കൊത്തമര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ചതച്ച് വെച്ച തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യാം. ഇനി ഒരിത്തിരി വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ കൊത്തമര ഉപ്പേരി റെഡി. വീണ്ടും വേറൊരു വീഡിയോയുമായി പിന്നെ വരാം.